ഞങ്ങളെ നിൻ തൃക്കൈ നീട്ടി രക്ഷിക്കണമേ. ഞങ്ങളെ നിൻ തൃക്കൈ നീട്ടി രക്ഷിക്കണമേ.
വീണ്ടും താ ക്രൂശിൻ കീഴാ ചന്തമേറും തന്മുഖവും കൈകാലുകളും കല്ലിൽ മുട്ടി പൊട്ടിക്കീറുന്നു. കൈകാലുകളും കല്ലിൽ മുട്ടി പൊട്ടിക്കീറുന്നു.
ഞങ്ങൾ അങ്ങയെ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു.
ഈശോ ബലഹീനനായി വീണ്ടും നിലത്ത് വീണു ശരീരമാകെ വേദനിക്കുന്നു. ഞാൻ പൂഴിയിൽ വീണുപോയി, എന്റെ ആത്മാവ് ദുഃഖിച്ചു തളർന്നു. ചുറ്റുമുള്ളവർ പരിഹസിക്കുന്നു, അവിടുന്ന് അതൊന്നും ഗണ്യമാക്കുന്നില്ല. എന്റെ പിതാവ് എനിക്ക് തന്ന പാനപാത്രം ഞാൻ കുടിക്കേണ്ടതല്ലയോ? പിതാവിന്റെ ഇഷ്ടം നിറവേറ്റാനല്ലാതെ അങ്ങയെ ആശ്വസിപ്പിക്കുവാനായി ഞങ്ങൾ അങ്ങയെ സമീപിക്കുന്നു. ജീവിതത്തിന്റെ ഭാരത്താൽ ഞങ്ങൾ തളർന്നു വീഴുകയും എഴുന്നേൽക്കാൻ കഴിവില്ലാതെ വലയുകയും ചെയ്യുന്നു. അങ്ങേ തൃക്കൈ നീട്ടി ഞങ്ങളെ സഹായിക്കണമേ.
ഈശോയിൽ സ്നേഹമുള്ളവരെ, ഈ രാജപുരം ഹോളി ഫാമിലി ദേവാലയത്തിലെ നമ്മുടെ സ്നേഹബഹുമാനപ്പെട്ട തോമസ് അച്ഛൻ നമ്മുടെ കുരിശിന്റെ വഴി.
സ്നേഹ ബഹുമാനപ്പെട്ട ബ്രദർ യാക്കോബ് ഈ കുരിശിന്റെ പിന്നാലെ കുരിശിന്റെ വഴിയിലൂടെ നടന്നു നീങ്ങി കർത്താവിന്റെ മുറിപ്പാടുകളും വേദനകളും മനസ്സിൽ ഒപ്പിയെടുക്കുവാനും അനുഭവവേദ്യമാക്കുവാനും വേണ്ടി ഇതിനോട് സഹകരിച്ചുകൊണ്ടിരിക്കുന്ന, കുരിശിന്റെ പിന്നാലെ കടന്നു വന്നിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പാണത്തൂരിൽ നിന്നും ഇന്ന് പ്രഭാതത്തിൽ ആരംഭിച്ച ഈ കുരിശിന്റെ വഴി അമ്പലത്തറയിലെ ആശ്രമത്തിൽ അവസാനിക്കുമ്പോൾ ഇതിനിടയിലൂടെയുള്ള ഓരോ സ്ഥലങ്ങളിലൂടെയും നാം കടന്നു പോകുന്ന അവസരത്തിൽ നമ്മുടെ മനസ്സിലേക്ക് യേശുവിൻ്റെ രക്ഷാകര രഹസ്യങ്ങളെ കടത്തിക്കൊണ്ടുവരുവാനും അത് അനുഭവവേദ്യമാക്കുവാനും വഴികളിലൂടെയുള്ള എല്ലാ ആളുകളിലേക്കും അതിൻ്റേതായൊരു സാക്ഷ്യം നൽകുവാനുമുള്ള ഒരു മനോഹരമായ അവസരമാക്കി നാം ഈ കുരിശിൻ്റെ വഴിയിലൂടെ നടന്നു പോവുകയാണ്.
ഏഴാം സ്ഥലത്ത് യേശു രണ്ടാം പ്രാവശ്യം കുരിശുമായി നിലത്ത് വീണതിന്റെ അനുസ്മരണം ഈ രാജപുരം ടൗണില് ഒത്തുകൂടിയിരിക്കുന്ന എല്ലാ വിശ്വാസികളോടും നാനാജാതി മതസ്ഥരോടും കൂടി നാം പ്രഘോഷിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരേണ്ട ഒരു ചിന്ത നിങ്ങളുമായി പങ്കുവയ്ക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത് മറ്റൊന്നുമല്ല, ഒരു യഹൂദ സംസ്കാരത്തിന്റെയും ഫരിസേയ പാരമ്പര്യത്തിന്റെയും എതിരെ ആഞ്ഞടിക്കുന്ന ഒരു ക്രിസ്തുവിനെയാണ് നാം മനസ്സിലൂടെ കടത്തിക്കൊണ്ടുവരേണ്ടത്. യഹൂദ മതസംസ്കാരത്തിന്റെ നൂലാമാലകൾ നൂലാമാലകൾ കൂടെ കടന്നു പോകുമ്പോഴും യഹൂദ നിയമം അക്ഷരസ്യ പാലിക്കുന്നതിലേറെ താല്പര്യം കാണിച്ചിരുന്ന യേശുനാഥൻ ആ നിയമങ്ങളുടെ എല്ലാം മാനുഷികതയിലേക്കും ദൈവികതയിലേക്കും കടന്നു വരുവാൻ വേണ്ടി ഒരു യഹൂദ സംസ്കാരത്തെയും യഹൂദ ജനത്തെയും മാടി വിളിക്കുമ്പോൾ അത് ഉൾക്കൊള്ളുവാൻ സാധിക്കാത്തതിന്റെ ഒരു പരിണിത ഫലമായിട്ട് യേശുവിന്റെ തോളിലേക്ക് ഒരു കുരിശ് വെച്ചു കൊടുക്കുവാൻ അവർ വെമ്പിട് വെമ്പ വെമ്പൽ കൊള്ളുകയാണ്. ഏഴാം സ്ഥലത്ത് രണ്ടാം പ്രാവശ്യം യേശു കുരിശുമായി നിലത്ത് വീഴുമ്പോൾ നമുക്കേവർക്കും അനുഭവേദ്യമാകേണ്ടത് ഈ യഹൂദ സംസ്കാരത്തിന്റെ പൊട്ടിച്ചാൽ പൊട്ടാത്ത ആ നിയമത്തിന്റെ നൂലാമാലകള് ഒരു സംസ്കാരത്തിന്റെ ആധിപത്യത്തെ, അധികാരത്തെ മുഴുവൻ തോളിലേറ്റി, ഒരു സ്വാർത്ഥപരമായ ചിന്താഗതികളെ മുഴുവൻ തോളിലേറ്റിക്കൊണ്ട് നിലത്ത് വീഴുവാൻ വേണ്ടി യേശു തന്റെ കുരിശ് ചുമക്കുന്നതായിട്ട് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, പലപ്പോഴും അധികാര പ്രമർത്തത പ്രമത്തതയിലും സ്വാർത്ഥതയിലും സ്വാർത്ഥമോഹങ്ങളിലും സുഖമന്വേഷിച്ചുകൊണ്ട് ആ സുഖലോലുപതയിലായിരിക്കുമ്പോൾ അതിനേക്കാൾ വലിയൊരു സുഖം അനുഭവിക്കുവാൻ സാധിക്കുകയില്ല എന്നുള്ള വ്യാമോഹത്തിൽ ഒരു മതസംസ്കാരവും അതുപോലെയുള്ള യഹൂദ പാരമ്പര്യവും അതിൻ്റെ മതനേതാക്കളും അത് അത് പഠിപ്പിക്കുന്ന നിയമങ്ങളും അനുസരിക്കുന്ന ജനങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു സംസ്കാരത്തെ മുഴുവനും മാറ്റിമറിക്കുവാനായിട്ട് യേശുവിന് സാധിച്ചില്ല എന്നുള്ള ഒരു പരാജയമാണ് ഈ ഏഴാം സ്ഥലത്ത് നാം അനുഭവവേദ്യമാക്കേണ്ടത്. എന്നാൽ പിന്നീട് വീണ്ടുമുള്ള മുമ്പോട്ടുള്ള വഴികളിലൂടെ നാം നോക്കുമ്പോൾ ഇതൊരു പരാജയമായിട്ട് കാണുവാൻ സാധിക്കരുത്. മറിച്ച് ഇതിനെതിരെ പിറുപിറുത്തതിന്റെ പേരില്, ഇതിനെതിരെ പച്ചയായ യാഥാർത്ഥ്യങ്ങളുടെയും പൊള്ളത്തരങ്ങളുടെയും എതിരെ ആഞ്ഞടിച്ചതിന്റെ പേരില് ഒരു വിജയം കൈവരിക്കുവാനായിട്ട് യേശുവിന് സാധിച്ചു. ഏത് നിയമങ്ങൾക്കും മാനുഷികതയ്ക്ക് വില കൊടുക്കുവാനും മനുഷ്യനെ മനുഷ്യനായി കണ്ട് മനുഷ്യന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിയമങ്ങളെ പൊളിച്ചെഴുതുവാനും സാധിക്കുമ്പോഴാണ് ഒരു നിയമം യഥാർത്ഥത്തിൽ നിയമമായി തീരുന്നതും നിയമം അക്ഷരസ്യ അതിൻ്റെതായ ഫലങ്ങൾ പുറപ്പെടുവിക്കുവാനായിട്ട് സാധിക്കുന്നതും.
സെബദി പുത്രന്മാര് തൻ്റെ അമ്മയോടൊത്ത് യേശുവിനെ സമീപിക്കുന്ന ഒരു സംഭവം സുവിശേഷത്തിൽ നമുക്ക് അനുഭവവേദ്യമാക്കുന്നുണ്ട്. സെബദി പുത്രന്മാരെ സുവിശേഷത്തിൽ നാം കണ്ടുമുട്ടുമ്പോൾ ഒരു അധികാരത്തിന് വേണ്ടിയുള്ള ഒരു അഭ്യർത്ഥനയുമായിട്ടാണ് തൻ്റെ അമ്മ യേശുവിന്റെ മുമ്പിൽ, അവരുടെ അമ്മ യേശുവിന്റെ മുമ്പിൽ കടന്നു വരിക. അപ്പോൾ യേശു പറയുന്നു, നിങ്ങൾക്ക് എൻ്റെ പാനപാത്രം കുടിക്കുവാനായിട്ട് സാധിക്കുമോ? അവരുത്തരം അന്നേരം തന്നെ പറഞ്ഞു, ഞങ്ങൾക്ക് സാധിക്കുമെന്ന്. യേശു വീണ്ടും പറഞ്ഞു, ഞാൻ കുടിക്കാൻ പോകുന്ന പാനപാത്രം നിങ്ങൾ കുടിച്ചെന്നിരിക്കും. എന്നാൽ എൻ്റെ ഇടത്തും വലത്തും ഇരിക്കുവാനുള്ള അധികാരം നൽകുന്നത്, അവകാശം നൽകുന്നത് എൻ്റെ സ്വർഗസ്ഥനായ പിതാവാണ്. വീണ്ടും യേശു അവരോട് മനസ്സിലാക്കിയ തൻ്റെ ശിഷ്യന്മാരെ അടുത്ത് വിളിച്ചവരോട് വീണ്ടും പറയുന്നുണ്ട്, പ്രമാണികൾ അവരുടെ മേൽ, വിജാതീയർ അവരുടെ മേൽ അധികാരത്വം പുലർത്തുന്നുവെന്നും അവരുടെ യജമാനന്മാർ അവരുടെ മേൽ യജമാനത്വം പുലർത്തുന്നതുമെന്നും നിങ്ങൾ കേട്ടിട്ടുണ്ട്. എന്നാൽ നിങ്ങളുടെ ഇടയിൽ അങ്ങനെ ആകരുത്. നിങ്ങളിൽ വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ശുശ്രൂഷകനും നിങ്ങളിൽ ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ദാസനുമായിരിക്കണം. ഇതാണ് ഒരു മനുഷ്യത്വത്തിന്റെ ഏറ്റവും വലിയ നിയമം എന്ന് പറയുന്നത്. ശുശ്രൂഷിക്കപ്പെടുന്നതിനേക്കാൾ ശുശ്രൂഷിക്കപ്പെ ശുശ്രൂഷിക്കുവാനും അനേകർക്ക് മോചനദ്രവ്യമായി കൊടുക്കുവാനും കടന്നു വന്ന മനുഷ്യപുത്രനായ എന്നെ പോലെ തന്നെ നിങ്ങൾ കണ്ടുപിടിക്കുവിനെന്ന് യേശു സെബദീപുത്രന്മാരോട് പറയുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഒരു അധികാരത്തിന്റെയും സ്വാർത്ഥതയുടെയും സുഖലോലുപതയിൽ നമ്മളായിരിക്കുമ്പോൾ നിയമം നൽകുന്ന സുഖവും പരിരക്ഷണവും സംരക്ഷണവും അധികാരം നൽകുന്ന സംരക്ഷണവും സുഖവും ഒക്കെ ഉപേക്ഷിച്ചുകൊണ്ട് മനുഷ്യത്വത്തിന് വില കൊടുക്കുവാൻ വേണ്ടി യേശു നമ്മെ ഇന്ന് ആഹ്വാനം ചെയ്യുന്നു. ഏഴാം സ്ഥലത്തെത്തിയിരിക്കുന്ന എല്ലാ വിശ്വാസികളോടും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാരോടുമായി യേശു പറയുന്നത് ഇപ്രകാരമാണ്: മനുഷ്യനെ മനുഷ്യനായി കാണുവാനും മനുഷ്യനെ മനുഷ്യനായി സ്നേഹിക്കുവാനും അതിൽ നിന്നും ദൈവികതയിലേക്ക് ഉയർന്നു വരുവാനായിട്ടും നമ്മ പരിശ്രമിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെയാണ് ഒരു നിയമം അതിൻ്റെതായ അർത്ഥത്തിൽ ഒരു ഫലം നൽകുന്ന നിയമമായി കടന്നു വരിക. ശുശ്രൂഷിക്കപ്പെടുന്നതിനേക്കാൾ അധികമായിട്ട് ശുശ്രൂഷിക്കുവാനും അനേകർക്ക് മോചനദ്രവ്യമായി കൊടുക്കുവാനും നിങ്ങൾക്ക് സാധിക്കുമ്പോൾ ഒരു മനുഷ്യനെ മനുഷ്യനായി കാണുന്നതിൽ ഒരു അതിശയോക്തിയുമില്ല എന്ന് നമുക്ക് പറയുവാനായിട്ട് സാധിക്കും. മനുഷ്യത്വം മരവിച്ച് നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ എപ്പോഴും എവിടെയും ഒന്നാമനാകാൻ ആഗ്രഹിച്ചുകൊണ്ട് ഏതിനെയും വില കൊടുത്ത് വാങ്ങുവാൻ വേണ്ടി മൂല്യങ്ങൾ വരെ വില കൊടുത്ത് വാങ്ങുവാൻ വരെ കൽപ്പുള്ള ഒരു മനുഷ്യ സംസ്കാരം നാം രൂപപ്പെടുത്തുമ്പോൾ നമ്മുടെയൊക്കെ ഇടയിൽ മനുഷ്യത്വം മരവിച്ചു എന്നും മനുഷ്യനെ മനുഷ്യനായി കാണുവാനായിട്ട് സാധിക്കുന്നില്ല എന്നും പറയുന്നത് നാണക്കേടായിട്ട് ഭവിച്ചുകൊണ്ട് ആ സംസ്കാരത്തെ ഇല്ലാതാക്കി പുതിയൊരു സംസ്കാരം രൂപപ്പെടുത്തുവാൻ ഇന്ന് ഈ ദിവസം നമുക്ക് പ്രത്യേകമായിട്ട് ഏഴാം സ്ഥലത്ത് വന്ന് ചേർന്നിരിക്കുന്ന നമുക്ക് യേശു ആഹ്വാനം ചെയ്യുന്ന ഈ സന്ദേശം ശ്രവിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാം. ഈ കുരിശിന്റെ വഴിയിലൂടെ കടന്നു വന്നിരിക്കുന്ന എല്ലാ വിശ്വാസികളെയും കുരിശിന്റെ നാഥനായ യേശു, കുരിശുമരണം വഴി വിജയം വരിച്ച യേശു നമ്മെ ഓരോരുത്തരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. ആകാശപ്പറവുകൾക്ക് നേതൃത്വം കൊടുക്കുന്ന ബഹുമാനപ്പെട്ട ബ്രദർ യാക്കോബിനെയും അതിനുവേണ്ടി ശുശ്രൂഷ നടത്തുന്ന എല്ലാ സഹോദരി സഹോദരന്മാരെയും ഈ കുരിശിന്റെ വഴിയോട് താതാത്മ്യപ്പെട്ടുകൊണ്ട് കടന്നു പോകുന്ന എല്ലാവരെയും കുരിശിന്റെ നാഥനായ യേശു നമ്മെ ഓരോരുത്തരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും നേർന്നുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു കുരിശിന്റെ വഴി ആശംസിച്ചുകൊണ്ട് സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ത്തിന്റെ വിലയെക്കുറിച്ച് ഒരു നല്ലൊരു സന്ദേശം തന്ന സ്നേഹബഹുമാനപ്പെട്ട അച്ഛന് നമുക്ക് നന്ദി പറയാം. അതോടൊപ്പം നമുക്ക് ഈ ദേശത്തെയും ഈ ഇടവകയെല്ലാം സമർപ്പിച്ച് ഇവിടെയുള്ള എല്ലാവരെയും ഓർത്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. വേദനിക്കുന്നവരോ കടബാധയിൽ ബുദ്ധിമുട്ടുന്നവരോ മറ്റുള്ള മനോവിഷമങ്ങൾ അനുഭവിക്കുന്നവരോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെല്ലാം ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടിയ ആഹാരം നീ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
കർത്താവേ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ മാതാവേ, ക്രൂശിതനായ കർത്താവിന്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ.
ഓർസ്ലേമിൻ പുത്രിമാരെ, നിങ്ങളിന്നെന്നെയോർത്തെന്തിനേവം കരയുന്നു നിങ്ങളെയും.